ഈ ഒരു വാർഡ്രോബിന് നമ്മളെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വുഡൻ പ്ലസ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് അലൂമിനിയാണ് ഫ്രെയിമുകൾ വരുന്നത്, പി വി സി ലാമിനേറ്റഡ് ഷീറ്റുകൾ. നമ്മൾ ലെക്സന്റെ ഷീറ്റാണ് രണ്ടും എടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ സൈഡിൽ കൊടുത്തിട്ടുള്ളത് മൂന്ന് കൊന്നാണ് ഫ്രെയിം വരുന്നത്. ഇത് നമുക്ക് പല രീതിയിൽ കൊടുക്കാൻ പറ്റും. രണ്ടര കൊന്നര കൊടുക്കുക, അതല്ലെങ്കിൽ ചെറിയ രണ്ടിഞ്ച് ഫ്രെയിമായിട്ട് കൊടുക്കുക, പല രീതിയിൽ കൊടുക്കട്ടെ, ഓപ്ഷണലാണ്. അപ്പൊ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് കൊന്നാണ്. അപ്പോൾ ഏകദേശം ഇത് ഒരേ സെയിം രീതിയിൽ വരുന്ന വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. രണ്ടര കൊന്നര ആണെന്നുണ്ടെങ്കിൽ ഡോർ കുറച്ചും കൂടി ഉള്ളിലേക്ക് ഇറങ്ങിക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനും പറ്റും ഇവിടെ വരുന്നുള്ളത്.
മൂന്ന് ഡോറായിട്ട്.
അപ്പോൾ നമ്മൾ ഇതിനകത്ത് തട്ടുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പി വി സി ഷീറ്റുകൾ കൊണ്ടാണ് തട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പാനൽ ഷീറ്റുകളാണ് തട്ടായിട്ട് വരുന്നുള്ളത് കേട്ടോ. ഇതൊക്കെ വരുന്നത് കുറെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്ത സമയത്ത് പി വി സി കൊണ്ട് തട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീരെ വെയിറ്റ് താങ്ങൂല, അല്ലെങ്കിൽ ഡ്രസ്സ് വെക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളിവിടെ സിൻഡെക്സിയോ ആണ് ഇവിടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ബാക്കിൽ ക്ലീറ്റും കൊടുത്തിട്ടാണ് നമ്മൾ വൈറ്റ് കളർ ക്ലീറ്റും കൂടെ കൊടുത്തിട്ടാണ് അതിലാണ് നമ്മളൊരു പാനൽ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നേരെ പുറത്ത് ഹാങ് ചെയ്തിടാനുള്ള ഒരു ഭാഗം കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത് നോർമൽ ഹാൻഡിലുകളാണ് കേട്ടോ. നമുക്ക് പ്രൊഫൈൽ ഹാൻഡിലുകൾ വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് നോർമൽ ഹാൻഡിലുകളാണ്. പിന്നെ മൂന്ന് ഡോറിനും നമ്മൾ ലോക്ക് കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ മിററും ബാക്കിയുള്ള ഡ്രോവറൊക്കെ വരുന്നത്. ഇവിടെ ഒരു ബോർഡർ കൊടുത്തിട്ട് അതിനകത്ത് നമ്മൾ വാൾ പാനൽ കൊടുത്തിട്ടാണ് നമ്മൾ ഒരു ഓവൽ ഷേപ്പിലുള്ള മിറർ കൊടുത്തിട്ടുള്ളത്. മുകളിൽ ചെറിയൊരു ബോക്സും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടില്ല. നമ്മൾ ഇലക്ട്രീഷ്യന്റെ അല്ലെങ്കിൽ ബാക്കി വർക്ക് കൂടെ കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ ചെയ്യുന്ന സമയത്ത് ഇത് ആ സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. നേരെ താഴെ വരുമ്പോൾ ചെറിയൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അത് ഹാങ് ചെയ്തിരിക്കുന്ന രീതിയിലാണ്, താഴേക്കില്ല കേട്ടോ. ഒരു ഡ്രോവറും കൂടെ വരുന്ന രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ടേബിൾ ടോപ്പ് ആക്കിയിട്ട് ബ്ലാക്ക് കളർ ഒരു കൂളിംഗ് ഗ്ലാസും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഗ്ലാസ് കൊടുക്കാനുള്ള കാരണം, ഇപ്പോൾ നമ്മളിവിടെ സാധാരണ ചെയ്യുന്ന സമയത്ത് നമ്മൾ പി വി സി ഷീറ്റുകൾ ഉണ്ടല്ലോ, അത് സോഫ്റ്റ് ബോഡിയാണ്. എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു ഷാർപ്പ് ഒബ്ജക്റ്റ് ഒക്കെ വെച്ച് തട്ടിയിട്ടുണ്ടെങ്കിൽ സ്ക്രാച്ച് വരാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് റഫായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഏരിയ, നമ്മൾ ഡ്രോവർ തുറന്നിട്ടുള്ള മേക്കപ്പിന്റെ കാര്യങ്ങൾ ബാക്കി സംഭവങ്ങളൊക്കെ ഇവിടെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്ക്രാച്ച് ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു കൂളിംഗ് ഗ്ലാസ് കൊടുത്തത്. നമ്മൾ എയ്റ്റ് എം എമ്മിന്റെ ഒരു ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വൈറ്റ് വേണമെങ്കിൽ എങ്ങനെ കൊടുക്കാം, പക്ഷെ നമ്മളിവിടെ ഒരു പാനൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വുഡിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. അതിന്റെ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയാണ് നമ്മളിവിടെ ഒരു ബ്ലാക്ക് ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ വൈറ്റ് ഗ്ലാസും കൊടുക്കാം കേട്ടോ. ഇതാണ് ഈ ഒരു വാർഡ്രോബിനകത്ത് വരുന്ന ഫീച്ചേഴ്സും അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.